Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Kothamangalam Keerampara പഞ്ചായത്തിൽ മൂന്ന് അംഗനവാടികൾ സ്മാർട്ടായി. കോതമംഗലം ബ്ലോക്കിലെ കീരമ്പാറ പഞ്ചായത്തിൽ മൂന്ന് അങ്കണവാടികൾ സ്മാർട്ട് അങ്കണവാടികളാക്കി. ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ എൺപത്തിയാറാം നമ്പർ അങ്കണവാടി, ആറാം വാർഡിലെ എഴുപത്തിയൊമ്പതാം നമ്പർ അങ്കണവാടി, ഒൻപതാം വാർഡിലെ എൺപത്തിയൊന്നാം നമ്പർ അങ്കണവാടി എന്നിവയാണ് സ്മാർട്ട് അങ്കണവാടികളാക്കി മാറ്റിയത്.
ഈ പദ്ധതി തന്നെ ഏറ്റെടുക്കാനുണ്ടായ സാഹചര്യം നമുക്കറിയാം. നമ്മുടെ പിഞ്ചുകുട്ടികൾ, പ്രത്യേകിച്ച് അമ്മയുടെ മടിത്തട്ടിൽ നിന്ന് ഈ വിദ്യാലയത്തിലേക്കാണ് ആദ്യമായി കടന്നു വരുന്നത്. ആ കടന്നു വരുമ്പോൾ അവർ പഠിക്കുന്ന വിദ്യാലയം അവരുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്ക് അനുസൃതമായി രൂപീകരിക്കണമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതി തന്നെ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്. ഒട്ടേറെ പദ്ധതികൾ ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജോമി തെക്കേക്കര വളരെ വിശദമായി സംസാരിച്ചു. ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇനിയും നിരവധി അംഗൻവാടികൾ ബാക്കിയുണ്ട്. വരുന്ന വർഷത്തോടു കൂടി ഈ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഇരുന്നൂറ്റിയാറ് അംഗൻവാടി കൂടി പൂർത്തീകരിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്ത്
സ്മാർട്ട് അങ്കണവാടികളുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. കുട്ടികൾ ആദ്യമായി ആദ്യാക്ഷരം കുറിക്കാൻ കടന്നു വരുന്ന സ്ഥാപനം എന്ന നിലയിൽ ഇവരുടെ മാനസിക ശാരീരിക ഉല്ലാസത്തിനും വളർച്ചയ്ക്കും ഏറെ പ്രയോജനപ്പെടുന്നു എന്നതുകൊണ്ടാണ് സ്മാർട്ട് അങ്കണവാടി പദ്ധതി ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. കീരമ്പാറയിൽ ഇതുവരെ ഏഴ് അങ്കണവാടികൾ സ്മാർട്ടാക്കി മാറ്റിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ദാനി, റാണിക്കുട്ടി ജോർജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലിയായി ജെയിംസ് കൊറമ്പൽ, അംഗങ്ങളായ നിസമോൾ ഇസ്മായിൽ, അനിസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിനി ബിജു, ജിജോ ആന്റണി, മഞ്ജു സാബു, ഗോപി മുട്ടത്ത്, V C Chacko, V K Varghese, Shanti Jose, Lissy Jose, Ashamol Jayaprakash, നേതാക്കളായ രാജു എബ്രഹാം, ആന്റണി ഒലിയപ്പുറം, ബിജു വെട്ടിക്കുഴി, ബിനി പള്ളിമാലി, വിജയ് മത്തായി കുഞ്ഞ്, കരുണാകരൻ, Rosily Thomas, M M John, job Mani, James Bekal, Mathai K V, Eldhose Veenamalil, Nilson T P തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.